നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പിടി വമ്പൻ മത്സരങ്ങളാണ് ഈ കഴിഞ്ഞ മിഡ് വീക്കിൽ നമ്മൾ കണ്ടത്. UEFA Champions League ഇലെ മാച്ച് ഡേ ഏഴിന്റെ ടീം ഓഫ് the week ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂപ്പർ താരങ്ങളായിട്ടുള്ള വിനി ജൂനിയറും റാഫീഞ്ഞയും ഹൂലിയൻ ആൽവാരസും ഒക്കെ ഈ ഒരു ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ടീമിലുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫെയനൂർദിൻ്റെ ഗോൾ കീപ്പറെയാണ്. വീലോയാണ് ഗോൾ കീപ്പറായിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് ഫെയനൂർദ് കഴിഞ്ഞ മാച്ച് വീക്കിൽ നടത്തിയത്. അവർ ബയണിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ ഇപ്പോൾ ആർ ബി ലീപ്സിഗിൻ്റെ റാവും, അതുപോലെ തന്നെ യുവൻറ്റസിൻ്റെ ഗാറ്റി, പിന്നെ മൊണോ മൊണോക്കോയുടെ സിംഗോ, അതുപോലെ തന്നെ എ സി മിലാൻ്റെ കലാബ്രിയ എന്നിവരാണ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ യുക്രൈനിയൻ ടീമായിട്ടുള്ള ഷാക്തർ ഡൊണസ്കിൻ്റെ താരം സുഡാക്കോവുണ്ട്. ഒപ്പം പി എസ് ജിയുടെ ജാവോ നെവസ്. ഇരു പാർശ്വങ്ങളിലായിട്ട് രണ്ട് ബ്രസീലുകാർ, ഒരാൾ എഫ് സി ബാഴ്സലോണയുടെ താരം, ഒരാൾ റയൽ മാഡ്രിഡിന്റെ താരം. ബാഴ്സലോണയുടെ Raphinha, അതുപോലെ റയൽ മാഡ്രിഡിന്റെ വിനി ജൂനിയർ. മുന്നേറ്റങ്ങൾ നയിക്കാൻ പി എസ് വി ഐന്തോവന്റെ ലൂക്ക് ഡിയോങ്ങിനോടൊപ്പം ആത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹൂലിയൻ ആൽവരസ്. ഇതാണ് ഇപ്പോൾ UEFA ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന ടീം ഓഫ് the week നാല് നാല് രണ്ട് ഫോർമേഷനിൽ. ഏതായാലും വിനി ജൂനിയറും റാഫീഞ്ഞയും ഇരു പാർശ്വങ്ങളിൽ, ഗോളടിക്കാൻ ഹൂലിയൻ ആൽവരസ്. ഇതൊരു കിടിലൻ ഇലവൻ തന്നെ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.